ഞങ്ങൾക്കിവിടെ ഈ കമ്പനി വേണ്ട. കമ്പനി വന്നാൽ ഞങ്ങളൊക്കെ ചത്തുപോകും.
അവർ വന്ന് വലിയ വലിയ ബോറിട്ടാൽ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ കുടിവെള്ളവും മുട്ടും, ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കുന്നതും ഇല്ലാണ്ടാകും.
ജോലി കിട്ടിയാ ചോറ് വെച്ചുണ്ട് മേനെ, വെള്ളമില്ലാണ്ട് എന്ത് കാട്ടും? അരി കടം വാങ്ങാ.
കോരയാർ പുഴയിലേക്കാണ് ഇവർ പ്ലാൻ ചെയ്ത് ഇതെല്ലാം വേസ്റ്റേജ് കൊണ്ടിടാനും ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ ഇവിടുത്തെ വലിയൊരു അത് ഭാരതപ്പുഴയെ ബാധിക്കുകയും മറ്റേ ഭാരതപ്പുഴയുടെ കൈവരിയാണ് ഈ കോരയാർ.
കോളേജ് കോളേജ് എന്നാണ് പറഞ്ഞത്. കടസി നോക്കുമ്പോൾ കമ്പനിയായിട്ട് മാറി.
ഈ മഴവെള്ള സംഭരണി എന്ന് പറയുന്നത് ഒരിക്കലും പ്രായോഗികമല്ല. അവർ നിർബന്ധമായിട്ടും അവർക്ക് ഭൂഗർഭജലം എടുത്തേ പറ്റൂ.
ഈ മദ്യ കമ്പനിക്ക് വരുന്നതായിട്ട് ഞങ്ങൾക്ക് യാതൊരു വിവരവും ഈ മാ മാധ്യമങ്ങളിൽ വരുന്നതായിരിക്കും ഞങ്ങൾക്ക് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. കോളേജോ സ്കൂളോ എങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് അവർ സ്ഥലം വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഈ സർക്കാരിൻ്റെ ബ്രൂവറി മറ്റേ മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനം പറഞ്ഞ് കഞ്ചിക്കോടാണെന്നുള്ളൊരു വാർത്ത വന്നു. പിന്നീടാണ് അത് എലപ്പുള്ളിയാണ്, കഞ്ചിക്കോടല്ല, പുതുശ്ശേരി പഞ്ചായത്തല്ല, എലപ്പുള്ളിന്നാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും ചാനലിൽ ഒന്ന് രണ്ട് ചാനലുകളൊക്കെ ആയിട്ട് ആദ്യം വന്നു പതിനാറോ പതിനേഴാം തീയതി ആയിട്ട്. അങ്ങനെയാണ് ഞങ്ങൾ അറിയുന്നത്.
ഇപ്പോൾ ഈ പറയുന്ന കമ്പനി എന്ന് പറയുന്നത് പഞ്ചാബിലുണ്ടായിരുന്ന കമ്പനിയാണ് അല്ലേ? അവിടെയും ഇതേപോലെ സീറോ വേസ്റ്റേജ് എന്ന് പറഞ്ഞിട്ടാണ് ഈ കമ്പനി അവിടെ തുടങ്ങിയത്. പക്ഷേ അവരെന്ത് ചെയ്തു? സീറോ വേസ്റ്റേജ് തന്നെയായിരുന്നു എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് അവർ കുറേ വീണ്ടും അവിടെ കുറേ ബോറിട്ട് അവരുടെ വേസ്റ്റേജ് മുഴുവൻ ആ ഭൂഗർഭ ജലത്തിൽ ആ ബോറിലിട്ട് ഏകദേശം ഒരു മൂന്ന് മാ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞതിന് ശേഷമാണ് പരിസരത്തുള്ള ആൾക്കാർക്ക് വരുന്ന വെള്ളം മുഴുവൻ മലിനമായി മനസ്സിലായി. അതിൽ ആസിഡിൻ്റെ ഒരുപാട് കണ്ടൻറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കുകയും പിന്നെ അതിനെതിരെ നല്ലപോലെ സമരം ചെയ്ത് ആ ഗവൺമെൻറ് ബാൻ ചെയ്തിട്ടാണ് ആ ഒ എസ് എസ് കമ്പനി ഇപ്പോൾ ഇവിടേക്ക് വരാൻ പോകുന്നത്.
അപ്പം ഞങ്ങൾക്കിത് താല്പര്യമില്ല. ഏ അപ്പോൾ അവർ കോളേജ് കെട്ടു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്ന് ചെയ്താൽ ഞങ്ങൾ എങ്ങനെ ജീവിച്ചു പോകും? കുട്ടികൾ വന്ന് പിന്നെ പത്ത് റുപ്യ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങളുടെ ജീവിതം കഴിയുന്നത്. പിന്നെ ഈ പഞ്ചിയും ചെയ്യാൻ പറ്റാണ്ട് ഞങ്ങളെങ്ങനെ ഈ വയസ്സായ അവിടെ ഞങ്ങൾ കഴിഞ്ഞു പോകും?
ഇവിടെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു, ബോറ്, അതിൽ വെള്ളമില്ല. ഇപ്പോൾ അങ്ങാപ്പാത്തൊരു ബോറ് അവരിട്ട് പൈപ്പ് മാറ്റിയപ്പോൾ ഇതിലെ വെള്ളം അതിൽ പോയി. ഇപ്പോൾ വെള്ളം കമ്മിയായിട്ടാണ് വരുന്നത്, ഫോഴ്സില്ല. അപ്പോൾ ഇപ്പോൾ എന്താ പറയുന്നറിയോ, നാലഞ്ച് പൈപ്പ് അത് പത്താം നാൽപ്പത് കൊല്ലമായി അത് ഇട്ടിട്ട് അതിൽ നാലെണ്ണം ഇറക്കണം എന്നാണ് പറയുന്നത്. ഇനി അത് ഇറക്കിയാൽ വെള്ളം കിട്ടുമോ കിട്ടൂലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കട്ടലാൻപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ബോർവെല്ലിൽ വെള്ളമില്ല, വളരെ കുറവുമാണ്. അവിടേക്ക് വേണ്ടിയുള്ള അവിടെ ബോർവെല്ലിൽ വെള്ളം നമ്മുടെ തൊട്ടപ്പുറത്തെ ഗ്രാമീണ വായനശാലിൻ്റെ ഭാഗത്ത് മണ്ണുക്കാട് സെൻറ്ററിൻ്റെ ആ ഭാഗത്തുള്ള ബോർവെല്ലിൽ വെള്ളം പോവുകയും കുറവാകുകയും അവർക്ക് കുടിവെള്ളം എത്താതിരുന്നിട്ട് ഇവിടുത്തെ ഒരു ഹാൻഡ് പമ്പിനെ ബോർവെല്ല് കണക്ട് ചെയ്ത് അങ്ങോട്ടേക്ക് ഒരു കിലോമീറ്റർ അപ്പുറത്തേക്കാണ് ഇവിടുത്തുള്ള വെള്ളം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ ഈ അവിടെ അവിടെ കാണുന്ന ചെറുകിട കുടിവെള്ള പദ്ധതികളിലെല്ലാം നമ്മൾ ഈ അവർക്കുള്ള ആ വെള്ളം എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് ഈ വലിയ ബോർവെല്ലുകൾ ഈ സ്ഥാപനത്തിൽ വരികയും അവർ പത്തും ആയിരം അടിയോളം താഴ്ചയിൽ ബോർവെല്ല് കുഴിച്ച് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ കുടിവെള്ള പദ്ധതികളെല്ലാം നിന്നു പോകും.
വരളിച്ച ഭൂമി കൊണ്ടുവന്നിട്ട് വെള്ളം കിട്ടുമോ? ഉള്ള വെള്ളം പോയില്ല മോനെ.
മഴവെള്ളമാണ് എടുക്കുന്നതാണ്.
ആ മഴവെള്ളത്തിൽ ചാരായം എടുക്കാൻ പറ്റുമോ? മഴവെള്ളത്തിൽ നമ്മ കണ്ടിട്ടില്ലേ ചക്കര മില്ല് എന്ത് കാണിച്ചു മേനാമ്പാറ ചക്കര മില്ല് നിർത്തിയതും മുട്ടായി കമ്പനി പറഞ്ഞു, മുട്ടായി കമ്പനി പോയി ചാരായ കമ്പനിയായി. പുഴ അന്ന് പൊടി വെള്ളം ഉണ്ടായിരുന്നു. അതിൽ ക കലങ്ങൾ തുറന്നു വിട്ടുക, കന്നടക്കം കുടിക്കാണ്ടായി, കന്നുകളടക്കം മരിച്ചിട്ടുണ്ട്. മീനോ പുഴ അവിടെയാണ് പുഴ. ഇപ്പോൾ പൊടി വെള്ളമേ ഇല്ല.
എന്തായിരുന്നാലും നമ്മൾ ഈ പത്തും നാനൂറ് അടിയിൽ ഇപ്പോഴാണ് ഇപ്പോൾ ബോർവെല്ലിൻ്റെ അവസ്ഥ. പണ്ടൊരു നൂറ്റമ്പത് അടിയൊക്കെ അടിച്ചാൽ വെള്ളം നമുക്ക് മതിയായിരുന്നു. ഇപ്പോൾ അത് പോയി പോയി നാനൂറ് അടിയിലായി. ഈ കമ്പനി തൊട്ടടുത്ത് നമുക്ക് വരികയാണെങ്കിൽ അവർ പതിനെട്ട് ഇഞ്ച് വലിയ വലിയ ബോർവെല്ല് കുഴിക്കുകയും അതിൽ നല്ല പവറുള്ള മോട്ടോർ ഇറക്കി ഈ വെള്ളം വേറൊരു ഭാഗത്തേക്ക് പാക്ക് ചെയ്ത് പോകുമ്പോൾ ഈ വെള്ളം നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നു, നമ്മളെ നമ്മുടെ തൊട്ടടുത്ത കണ്ടത്തിങ്ങനെ ഉപയോഗിക്കും, അത് സർക്കിൾ വരുന്നല്ലാതെ നമുക്ക് വെള്ളം നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഇത് വെള്ളം പാക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഷോർട്ടേജും ഈ ഇവിടെ വല്ലാത്തൊരു വെള്ളത്തിന് ക്ഷാമമായി മാറുകയും ചെയ്യും.
അപ്പോൾ ഇത്രയും വലിയൊരു ഫാക്ടറി ഈ മഴനിഴൽ പ്രദേശമായ ഈ പ്രദേശത്ത് വരാൻ പോവുകയും അവർ പറയുന്നത് ഭൂഗർഭജലം എടുക്കില്ല, മഴവെള്ള സംഭരണി മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്ന് പറയുന്നതിലും നമുക്കെല്ലാവർക്കും തന്നെ ഒരു ആശങ്കയില്ലേ? മഴവെള്ള സംഭരണിയെ മാത്രം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മഴയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഈ ഫാക്ടറിയുടെ മെയിൻ റോ മെറ്റീരിയൽ, പ്രധാന റോ മെറ്റീരിയൽ വെള്ളമാണ് അല്ലേ? അപ്പം അങ്ങനെ വെള്ളം പ്രധാന റോ മെറ്റീരിയലായി ഉപയോഗിക്കുന്ന ഒരു ഫാക്ടറി മഴയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നിലനിൽക്കും അല്ലെങ്കിൽ അവർ കമ്പനി നടത്തിക്കൊണ്ട് പോകും എന്ന് പറയുന്നതിൽ തന്നെ ഒരു യുക്തി, ഒരു അവ്യക്തതയില്ലേ?
മോഡൽ വിജയിച്ചെന്ന് പറയുന്ന ഒരു കാര്യം അഹല്യ ക്യാമ്പസിൽ മൂവായിരം ഏക്കറിൽ ഉണ്ടാവുന്ന അവിടെ ഒരു നാലോ അഞ്ചോ മഴവെള്ള സംഭരണി ഉണ്ട്, അതൊന്ന് അവർ ഉപ ദൈനംദിനമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോളേജിലോ അല്ലെങ്കിൽ ഒരു ഒരു ഹോസ്പിറ്റലിലോ ഒരു ദിവസം പത്ത് ലക്ഷം ലിറ്ററോ അല്ലെങ്കിൽ ഇരുപത് ലക്ഷം ലിറ്ററോ ഒരിക്കലും ആവശ്യമില്ല. മനസ്സിലാവുണ്ടോ? അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മൂവായിരം ഏക്കറിൽ കിടക്കുന്നതും ഇത് ഇരുപത്തിനാല് ഏക്കറിൽ കിടക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം വരണം. ഇപ്പോൾ ഇരുപത്തിനാല് ഏക്കറിൽ കിടക്കുന്ന ഒരു സ്ഥലത്ത് അഞ്ച് ഏക്കറിലാണ് മഴവെള്ള സംഭരണി എന്ന് പറയുന്നത്. ആ മഞ്ഞ് ആ അഞ്ച് ഏക്കറിൽ നമുക്കിവിടെ ഫുള്ളി മഴ, എല്ലാ മാസങ്ങളും മഴ പെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞതെല്ലാം നമുക്ക് മഴവെള്ള സംഭരണിയിൽ കിട്ടും. നമ്മൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാക്സിമം ഒരു സെപ്റ്റംബർ പത്തോടുകൂടി വെള്ളം മഴ പെയ്ത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇത് നിറയ്ക്കാനുള്ള വെള്ളം ഇല്ലല്ലോ.
ഇപ്പോൾ ഞങ്ങളെല്ലാം ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം തന്നെ മിനി കുടിവെള്ള പദ്ധതികളെ ആശ്രയിച്ചിട്ടാണ് കുടിവെള്ളവും മറ്റ് വീട്ടാവശ്യങ്ങൾക്കുള്ള വെള്ളവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഈ ഫാക്ടറി വന്നാൽ പോകും എന്നത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇവർ ഭൂഗർഭജലം എടുത്താൽ അതിന് ഞങ്ങളുടെ മുമ്പിലുള്ള തെളിവെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ഇപ്പോൾ പൂട്ടിപ്പോയിട്ടുള്ള ഒരു പെപ്സി ഫാക്ടറി. ഈ ഫാക്ടറി പൂട്ടിയതിന് ശേഷം ഞങ്ങളുടെ കാർഷിക ബോർവെല്ലുകളിലെല്ലാം ഈ സമയത്ത് ഇതിനും പൂട്ടുന്നതിന് മുമ്പ് വെള്ളം ഈ സമയമാകുമ്പോഴത്തേക്കും വെള്ളം താന്നുപോയി, വെള്ളമില്ലാത്തൊരവസ്ഥ ബോർവെല്ലുകളിൽ ഉണ്ടാവും. പക്ഷേ ഈ പൂട്ടി ഇപ്പോൾ രണ്ട് വർഷമായി പൂട്ടിയ ശേഷം അങ്ങനെ ഒരു പ്രശ്നം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അതായത് വീണ്ടും ആ ബോർവെല്ലെല്ലാം അതിൻ്റെ ഒരു ഗ്രൗണ്ട് വാട്ടർ ലെവൽ കുറച്ച് മേലോട്ട് വന്ന് വന്നിട്ട്.
പിന്നെ ഈ ബോറില്ല വെള്ളമില്ലാന്ന് അതിൽ അങ്ങനെ എടുക്കും. മഴ നമുക്ക് എപ്പോഴും ഇപ്പോൾ അവർ മഴവെള്ളം കൊണ്ട് മദ്യം ഉണ്ടാക്കണം പറഞ്ഞാൽ കിട്ടുമോ? അത് ഒരിക്കലും കിട്ടില്ല. അവർ വെറുതെ പറയും, പിന്നെ മഴവെള്ളം കൊണ്ട് പുഴവെള്ളം കൊണ്ട് എന്നൊക്കെ പറയും. അതൊക്കെ വെറുതെ പറഞ്ഞിട്ട് പോവുകയാണ്, അത് ഒരിക്കലും നടക്കൂല അത്. അപ്പം ഞങ്ങളുടെ ഈ ഒത്തിരി വെള്ളമുള്ളത് ഞങ്ങൾ പോയി പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ജീവിച്ചു പോകും. ഞങ്ങൾക്ക് വെള്ളം വാങ്ങിയിട്ടൊക്കെ ഞങ്ങൾക്ക് ജീവിച്ചു പോകാൻ പറ്റുമോ? ഏ അവർ വെള്ളം കൊണ്ട് തരും, ലാറി വെള്ളം തരും, അതും ഇത് പറയും, അത് ഒരിക്കലും നടക്കൂല. പിന്നെ കുട്ടികൾക്ക് പണി തരാ പറയുന്നുണ്ട്, അതും നടക്കൂല. അപ്പോൾ അവർ പണി തരാ പറഞ്ഞിട്ട് അവിടെ ഒക്കെ എടുത്തിട്ട് ആർക്കും ഇവിടെ ഈ നാട്ടിൽ നിന്ന് പണി കൊടുത്തിരിക്കുന്നു? അതൊക്കെ ഹിന്ദിക്കാരനെ കൊണ്ടുവന്ന് അവർ ചെയ്യും. ഏ അപ്പം ഞങ്ങൾക്കിത് ഒരിക്കലും വരാനുള്ള താല്പര്യമില്ല.